ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ വീഡിയോയിൽ fevi kwick അല്ലെങ്കിൽ super glue ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കട്ടയായി പോകാറുണ്ടല്ലേ. വളരെ സിമ്പിളായിട്ട് നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ടിപ്പ് പറയുന്നുണ്ട്. കൂട്ടത്തിൽ നമുക്ക് ഉപയോഗപ്പെടുന്ന കിച്ചൺ ടിപ്സും ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമായി കാണിക്കുന്ന ടിപ്പ് ദാ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഫോയിൽ പേപ്പറിന്റെ പീസാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേശ്ശെ വേപ്പില മാറ്റി കൊടുക്കുന്നുണ്ട്. കാലങ്ങളോളം സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ ഫോയിൽ പീസസ് ആക്കിയിട്ട് അതിലേക്ക് ഇതുപോലെ മടക്കി വെക്കാം. അപ്പൊ ഇതൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടിഷ്യോ കണ്ടെയ്നറോ സിപ്പ് ലൈൻ കവറുകളോ ഒന്നിന്റെ ആവശ്യമില്ല. ഈ ഒരു ചെറിയ കഷ്ണം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ഫ്രഷ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്റ്റോറേജ് ടിപ്പ് തന്നെയാണിത്, ഫോയിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് ഇതാ, ഇതുപോലുള്ള സൂപ്പർ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അത് വളരെ കുറച്ച് മതിയാവും നമുക്ക് നമ്മുടെ കാര്യം നടത്താനായിട്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ എടുത്തു വയ്ക്കും. പിന്നെ എടുക്കുന്ന സമയത്ത് അത് നല്ലപോലെ ഡ്രൈ ആയി പിന്നെ യൂസ് ചെയ്യാൻ പറ്റാതെ അത് വലിച്ചെറിയാറാണ് പതിവ്. മിക്കവരുടെയും കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം എടുത്താലും അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം എടുത്താലും നമ്മുടെ ഈ ഒരു സൂപ്പർ ഗ്ലൂ തീരുന്നത് വരെ കട്ട പിടിക്കാതെ നമുക്ക് യൂസ് ചെയ്യാനുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. ഞാനിതിപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചോപ്പർ കേടായാൽ കളയരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങിച്ച സൂപ്പർ ഗ്ലൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിനുശേഷം ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന എൻ്റെ ഒരു സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് ഇതാ, വേറെ ഒന്നുമില്ല, ഞാൻ ഈ രീതിയിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അതെല്ലാം ഒരുപാട് നാൾ എടുത്തു വെച്ചിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഇവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സൂപ്പർ ഗ്ലൂ ഇറക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ എടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ ഇറക്കി വെക്കാനായിട്ട് അത് കിടന്നു പോകരുത്, അതുപോലെ ഇതിന് പുറത്തേക്കും പോകരുത്. ആ രീതിയിൽ ഇതിൽ കവർ ചെയ്യുന്ന രീതിയിൽ വേണം എടുത്തു വയ്ക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് ഇതിപ്പോൾ ഓപ്പൺ ചെയ്തതാണല്ലോ, അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒന്നില്ലെങ്കിൽ ദാ നമ്മുടെ കയ്യിൽ സിലിക്ക ജെല്ലുണ്ടാവില്ലേ, ഈ ഈർപ്പമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലാസ്ക് അല്ലെങ്കിൽ പുതിയ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്നതാണ് സിലിക്ക ജെല്ല്. ആ ഒരു സിലിക്ക ജെല്ലിൻ്റെ പാക്കറ്റ് അതിലേക്ക് ഇട്ട് വെക്കുക. അതിനുശേഷം ഇത് നമുക്ക് ഇതുപോലെ കുത്തിച്ചാരി വെക്കുന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് ഈ ബോട്ടിൽ ഒന്ന് അടച്ചു കൊടുക്കാം. ഇത് ഒരു സിമ്പിൾ മെത്തേഡ്. ഇനി അടുത്ത മെത്തേഡ്, ഇപ്പോൾ സിലിക്ക ജെല്ല് എല്ലാവരുടെയും കയ്യിലുണ്ടാവണം എന്നില്ല. അപ്പോൾ നമ്മുടെ തനി നാടൻ പ്രയോഗം എന്നൊക്കെ പറയുന്നത് പോലെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് അരിയാണ് കേട്ടോ. ഞാനിപ്പോൾ സാധാ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചരി നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിരിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിലുള്ള ആ ഒരു ഈർപ്പൊക്കെ വലിച്ചെടുക്കാനായിട്ട് കഴിവുള്ള ഒന്നാണ് പച്ചരി. പച്ചരി എന്നല്ല, അരി. അപ്പോൾ ഈ അരി ഏതും ആവട്ടെ നമുക്കിതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടാകാതെ അല്ലെങ്കിൽ ഡ്രൈ ആവാതെ നമുക്ക് വീണ്ടും വീണ്ടും എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി കട്ട പിടിച്ച് വലിച്ചെറിയേണ്ട ആവശ്യം വരില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇത് പുതിയ ടിപ്പായിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇനി ഇത് നമുക്കിതൊന്ന് വർക്കാവുമെന്ന് പരീക്ഷിക്കണ്ടേ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ഞാനിത് അരിയൊന്നും ഇടാതെ തന്നെ സിമ്പിളായിട്ടാണ് കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇതിനിടയിലായാലും എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല പല കാര്യങ്ങളുണ്ടാവാം നമുക്ക് super glue കൊണ്ടിട്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതൊന്നും ഓർമ്മയിലുണ്ടാവില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യം വരാറുള്ളത് ഷൂ ഒട്ടിക്കാൻ, അതുപോലെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ടുള്ളതൊക്കെ ഒട്ടിച്ചെടുക്കാനും. അതായത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു മുത്ത് ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു, നിലത്ത് വീണിട്ട് അത് ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചെടുക്കാനായിട്ട് ഞാൻ ഞാൻ super glue ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓർമ്മ കിട്ടില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആവശ്യം വേണ്ട സാധനങ്ങൾ ഇപ്പോൾ ഓരോന്നും നമുക്കിപ്പോൾ പാത്രങ്ങൾ നിലത്ത് വീണ് പോകുമ്പോൾ അത് ലിസ്റ്റിലാക്കി എഴുതി വെക്കുക. അതേപോലെ ഷൂവിൻ്റെ ആ സോള് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഷൂവിൻ്റെ സോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് super glue വേണം എന്നുള്ളത് ലിസ്റ്റിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ ഞാൻ ചോപ്പറിൻ്റെ ആ ഒരു വീഡിയോ കാണിച്ചില്ലേ, അപ്പോൾ അതും അങ്ങനെ ലിസ്റ്റിലാക്കി വെച്ചിട്ട് അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. കാരണം ഒരു പ്രാവശ്യം എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കട്ട പിടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതെങ്ങനെ ഡ്രൈ ആവാതെ സൂക്ഷിക്കാമെന്നുള്ള ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു സൊല്യൂഷൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണ്ടേ. ഞാനിപ്പോൾ ഇത് വർക്കാവോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഗോഗിൾസ് ആണ് കേട്ടോ. ഗോഗിൾസിൻ്റെ ഈ ഒരു സൈഡ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, അതിൽ നിന്നും കണ്ടോ ഡ്രൈ ആയിട്ടൊന്നുമില്ല. ഇതാ ആ ഒരു പശ ശരിക്കും വന്നിട്ടുണ്ട്.
കുറച്ചധികമായി പോയി, എൻ്റെ കയ്യിലൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂ നമുക്ക് അത് തീരുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഡ്രൈ ആവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിപ്പോൾ ഇത് ഒട്ടിയിട്ടുണ്ട്, അതൊന്ന് ഡ്രൈ ആവാൻ വിടുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കതങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഇനിയും നമുക്കതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇതിന് വെളിയിലായിട്ട് പശയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ദാ ഇതിൻ്റെ ആ ഒരു ലിഡ് പോലെ ഉണ്ടല്ലോ, അത് വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. ഒരിക്കലും പശയോടൊപ്പം തന്നെ ഇത് മൂടി വെക്കരുത്. കാരണം എന്ന് വെച്ചാൽ അത് ടൈറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ദാ അതിനൊപ്പമുള്ള ഈ ഒരു മുട്ടുസൂചി ഉണ്ടല്ലോ, ഇതും നമ്മൾ കയ്യിൽ കരുതണം. കാരണം നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു നോസിലിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ലിക്വിഡ് പുറത്തേക്ക് വരുന്നതായിരിക്കും. ഇനി അതല്ല, സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ആ സ്റ്റിക്കി ആയിട്ടുള്ള സൂപ്പർ ഗ്ലൂ നമുക്ക് കളഞ്ഞെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അസ്വസ്ഥതയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് കൈയൊന്ന് ജസ്റ്റ് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണേ. ഉപ്പെടുത്തിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കൈയിലും ഞാൻ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ചൂടുള്ള വെള്ളത്തിലൊന്ന്, ചൂടുണ്ട്, അപ്പോൾ ആ ചൂടുള്ള വെള്ളത്തിൽ തന്നെ കൈയൊന്ന് മുക്കി കൊടുക്കാം. ഇതാ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. മുഴുവനായിട്ടും പോയിട്ടില്ലെങ്കിൽ ഒന്ന് ഉപ്പ് ഒന്നുകൂടി തിരുമ്മി കൊടുക്കാം. വീണ്ടും ഇതേപോലെ തന്നെ ചൂടുവെള്ളത്തിൽ മുക്കി കൊടുത്ത് ഒന്ന് റബ്ബ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് പതുക്കെ പതുക്കെ പോകുന്നത് വരെ നമുക്ക് ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് അതുപോലെ ഇതുപോലെ അടർന്നു പോകുന്നതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. കണ്ടോ, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ പീലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ പീൽ ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പോകുന്നത് വരെ നമുക്ക് അതൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. ഉപ്പ് തേച്ച് കൊടുക്കുക, അതിന് ശേഷം ഹോട്ട് വാട്ടറിലൊന്ന് കൈ മുക്കി കൊടുക്കുക. അങ്ങനെ റബ്ബ് ചെയ്ത് അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇനിയിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.